ഹലോ, എല്ലാവർക്കും നമസ്കാരം. പൂത്തുലഞ്ഞു നിൽക്കുന്ന മുരിങ്ങ മരത്തിൻ്റെ ഒരു ഇല പറിക്കാൻ പോലും വിഷമമായിരുന്നു. പക്ഷേ KSEB തോപ്പ് വെട്ടാൻ വന്നപ്പോൾ കരണ്ട് കമ്പീനെ തഴുകിയിരുന്ന് നമ്മുടെ മുരിങ്ങക്കൊമ്പൊക്കെ അവർ വെട്ടിയിട്ടു. പൂവെങ്ങാനും കൊഴിഞ്ഞാലൊന്ന് കരുതി ഒരു ഇല പോലും നുള്ളാത്ത അച്ചമ്മയുടെ വിഷമം പറയണോ? ഈ പൂവൊക്കെ എന്താ ചെയ്യമ്മേന്ന് ചോദിച്ചു എന്നോട്. അമ്മ ഓരോരുത്തരേ പറഞ്ഞുള്ളൂ, അതിനോളം ഗുണമുള്ള ഒന്നുമില്ല മോളെ ഈ ഭൂമിയിൽ നിന്ന്. മുട്ട പൊട്ടിച്ചൊഴിച്ചോ, തോരനാക്കിയോ, അല്ലെങ്കിൽ പരിപ്പിട്ട് ഒഴിച്ചു കൂട്ടാനാക്കിയോ ഒക്കെ ഇത് ഉപയോഗിക്കാം.
ഉണക്കിപ്പൊടിച്ച് പാലിലോ മറ്റോ കലക്കി കുടിച്ചാൽ
ഓർമ്മശക്തിക്ക് ഇതിനോളം ശക്തിയിലൊരു മരുന്നില്ലത്രേ. കുട്ടികൾക്കാണെങ്കിലും വയസ്സായവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാം. അപ്പം നമുക്കിതൊക്കെ നുള്ളിയെടുത്തിട്ട്, ഇതായി കാണുന്ന പൂവൊക്കെ നമുക്ക് നുള്ളി ഓരോന്നോരോന്നായി നുള്ളിയെടുത്തിട്ട് കഴുകിയിട്ട് വാര വയ്ക്കാം. കൊളസ്ട്രോള് പ്രഷറൊക്കെ ഉള്ളവർക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ മെൻസസ് ആകുമ്പോഴുള്ള വയറുവേദന ഉണ്ടല്ലോ, അതും ഇതുകൊണ്ട് മാറുമെന്നാണ് അച്ചമ്മ പറയുന്നത്. അപ്പോൾ ഇതാ പൂവൊക്കെ ഒരു പാത്രത്തിൽ ഇങ്ങനെ നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ പൂവൊക്കെ നന്നായി കഴുകി വരവെച്ച ശേഷം ഒരു അടി കട്ടിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുഞ്ഞു സവാളയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒരു 3-4 ചുവന്ന കാന്താരിയും വേപ്പിൻ്റെ ഇലയും ഒക്കെ കൂടി ഒന്ന് വഴറ്റണം. നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയായ കാരണം പെട്ടെന്ന് വഴണ്ടി കിട്ടും. അതിലേക്കൊരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വാര വെച്ചിട്ടുള്ള മുരിങ്ങപ്പൂവ് ചേർക്കാം കേട്ടോ. മുരിങ്ങപ്പൂവ് ചേർത്തതിന് ശേഷം അതൊന്ന് നന്നായി ഇളക്കി ഒരു വാഴൻ്റെ ഇല വെച്ച് മൂടി കുറച്ച് നേരം ആവിയിലൊന്ന് വേവാൻ വെക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, അധികം വേവൊന്നുമില്ല. അതൊന്ന് വാടിയതിന് ശേഷം അതിലേക്കൊരു 2 കോഴിമുട്ട അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിടാൻ മറക്കണ്ട കേട്ടാ, ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതൊരു നുള്ളുപ്പും കൂടിയിട്ട് നന്നായി നമ്മൾ മുട്ടയൊക്കെ ചിക്കി പൊരിച്ചെടുക്കില്ലേ, അതേപോലെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് നന്നായി വഴറ്റിയതിന് ശേഷം ഒരു വാഴൻ്റെ ഇല വലിച്ച് മൂടി ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. നല്ല ചൂട് കഞ്ഞിയുടെ കൂടിയും അതുപോലെ ചോറിൻ്റെ കൂടി നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഇന്ന് ചോറാണ് എടുത്തിരിക്കുന്നത്. ചോറും മുരിങ്ങയിലയും ചക്കക്കുരും നാരങ്ങച്ചാറും പിന്നെ നമ്മുടെ ഉപ്പേരിയും. അപ്പോൾ ഇവ മോളും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഒരു ഉരുള കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ സൂപ്പറായി എന്ന് പറയട്ടെ, ഫോണ് തിരിച്ച് പിടിക്കുന്നതാണ് അവൾ എന്നോട് പറയുന്നത്.
അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സൂപ്പറായിട്ടുണ്ടെന്നാണ് അവളുടെ ആക്ഷൻ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.